Hi Babloos, hi friends.
Hi hi friend.
ഇന്നലെ നമ്മൾ എങ്ങോട്ടാ ബബ്ലൂസ് പോകുന്നത്?
നമ്മളിപ്പം
ധനുഷ്കോടി നിന്ന് നമ്മൾ പാമ്പൻ ബ്രിഡ്ജിൽ വന്നേക്കുവാണ്.
ബിജു വന്നിട്ട്
ഇനി നമ്മൾ നേരെ Kanyakumari യിലേക്ക് പോവാണ്.
Kanyakumari ക്ക് പോവാണ്.
നൈറ്റ് റൈഡ് ആണ്.
അതെ,
എന്തായാലും മോർണിംഗിൽ എന്തായാലും നമ്മൾ Kanyakumari യിലെത്തും.
എത്തും.
Kanyakumari യിൽ ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട സ്ഥലമാണ് Kanyakumari. ഞങ്ങള് രാവിലെ നമ്മൾ Kanyakumari.
ഓക്കേ.
Bye bye.
Bow to the pressure of the outside. Come to me. Let me help you revive. Let me guide you to revive the light. Let me guide you to revive the light.
അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ ഓടിച്ച് കുറച്ച് ദൂരം പിന്നിട്ടപ്പോഴത്തേക്ക് തന്നെ ഹസ്ബൻഡ് ചായ കുടിക്കണം.
ചായ കുടിക്കാൻ ഇവിടെ നമുക്ക് സ്ഥലമൊന്നും ഇല്ല ബബ്ലൂസ്.
എന്റെ പൊന്നെ ഹസ്ബൻഡ് ക്ഷമിക്ക്, ഇച്ചിരി കൂടെ പോട്ടെ. ഇപ്പൊ അങ്ങോട്ട് നമ്മൾ വണ്ടി വിട്ടല്ലേ ഉള്ളൂ.
ഈ ചായ കുടിച്ചാലുള്ള പ്രത്യേകത എന്തുവാ?
ഉറക്കം വരുന്ന ഇപ്പഴേ? അത് കൊള്ളാം.
ചെറിയ ക്ഷീണമൊക്കെ ഇങ്ങനെ നമുക്ക് മാറും.
ആണോ?
ഒരു 5 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നടുവൊക്കെ നന്നാവും.
എന്നാ ആയിക്കോട്ടെ. അപ്പൊ നമ്മളെവിടെ എത്തി?
ഇനി ഇവിടുന്ന് 277 കിലോമീറ്റർ ഉണ്ട്.
ആ, എന്നിട്ടാണ് ചായ കുടിക്കാൻ പോകുന്നത്. ഇതിന്റെ ഇടയിൽ എത്ര ചായ കുടിക്കാൻ കിടക്കുന്നു. അത് കൊള്ളാം.
നമ്മള് മൊത്തം എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്നു? പിന്നെ ഏതാണ്ട് 375 400 കിലോമീറ്റർ അടുത്തുണ്ട്.
എത്ര ഉണ്ട്? ആണോ? അത്ര കൂടി നമ്മളിവിടെ എത്തിയാ?
നമ്മള് ഓടിയെത്തി.
അറിഞ്ഞില്ലല്ലോ. ആ പിന്നെ ചായ കുടിക്കുന്നതിന് കുഴപ്പമില്ല.
എന്നാലും
എന്നാലും ഇച്ചിരി നേരം ക്ഷമിക്ക് കേട്ടാ.
നല്ലൊരു സ്ഥലം നോക്കി ചായ കുടിക്കാം അല്ലേ?
ചായയൊക്കെ കുടിക്കാ. ഇനി നമ്മൾ ഇനി എന്തോരം പോകാൻ കിടക്കുന്നു.
അതൊക്കെ പോട്ടെ, നമ്മളെ നൈറ്റ് ഡ്രൈവിങ് എങ്ങനെയുണ്ട്?
അടിപൊളി, രക്ഷയില്ല.
രക്ഷയില്ല. ഇഷ്ടപ്പെട്ടല്ലേ?
ഇഷ്ടപ്പെട്ടു, നല്ലതാണ്.
നല്ല രസമാണല്ലേ? നമുക്ക് എല്ലാം ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പോകാം അല്ലേ?
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മള് രാത്രി എടുത്ത വീഡിയോ ആണ്. അപ്പൊ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. നമുക്ക് ഇങ്ങനെ ഗോപ്രോ ഇരുന്ന് രാത്രി വീഡിയോ എടുക്കാൻ പാടാണ്. പക്ഷെ മൊബൈലാണ് പിടിച്ചേക്കുന്നത്. എന്നാലും കുഴപ്പമില്ല.
നമ്മളുള്ള ഒരു ചെറിയ മൊബൈൽ അല്ലേ?
നമ്മളാ ഇരിക്കുന്നത് അത്യാവശ്യം. പിന്നെ നമ്മള് അടിപൊളി യാത്ര, സുഖം.
അതായത് ധനുഷ്കോടിയിൽ നിന്ന് നമ്മൾ തിരിച്ചു പോകുന്നതിന് ഒരു ചെറിയ ടെൻഷൻ ഇല്ലേ?
എനിക്ക് ടെൻഷൻ ചെറുതായിട്ടല്ലേ ഹസ്ബൻഡ്. എനിക്ക് വന്ന് അവിടുത്തെ അക്കാട മീനും ഇതൊന്നും ഇനിയും കഴിക്കാ.
അയ്യോ, ഒന്നും പറയാനില്ല. അക്കാട മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മീനാണ്.
അക്കാട കടയിലെ മീന് വിനായക മെസ്സ് കേട്ടാ. ധനുഷ്കോടിയിലേക്ക് പോകുന്ന റൈറ്റ് സൈഡ്. അപ്പൊ അവിടുന്ന് കഴിച്ചിട്ട് ആശാന് പിന്നെ ആ നാട്ടിൽ പോണ്ടെന്നാ പറയുന്നത്.
അവിടെ അത്ര ടേസ്റ്റ് ആണ് കേട്ടോ.
ആ, ടേസ്റ്റ്
മീൻ ഈ നല്ല ടേസ്റ്റാണ്.
സാധാരണ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഫുഡൊക്കെ കിട്ടാത്തതാണ്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ധനുഷ്കോടി പോവാണോ ഒന്ന് കയറി കഴിക്കുക. അടിപൊളി.
അടിപൊളി യാത്രയായിരുന്നല്ലോ അബ്ലൂസ്.
ആ, അടിപൊളി യാത്രയാണ്. തസ്മീർ പറയുന്നു ഇനി ഇവിടെ തന്നെ വരണമെന്നൊക്കെ പറയുന്നുണ്ട്.
ഇനി നമ്മൾ വരും, എപ്പോ വരും എന്ന് പറഞ്ഞ
ഓൾ India റൈഡ് പോകുമ്പോ വരുമെന്നാ പോയി കഴിഞ്ഞാ
ഓൾ India റൈഡ് നമ്മൾ പോയിട്ട് നമ്മൾ ഫിനിഷ് ചെയ്യുന്നത് എവിടെയാണ്?
ധനുഷ്കോടിയാ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ.
ധനുഷ്കോടി. ഞങ്ങളെ ആഗ്രഹമാണ് കേട്ടാ, അടുത്ത വർഷം പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആ,
എന്നിട്ട് ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ വന്ന് ഫിനിഷ് ചെയ്യുന്നത് അവിടെ ആയിരിക്കും അല്ലേ?
ഓക്കെ. അപ്പം ചായ കുടിക്കാൻ വേണ്ടി നിർത്തി കേട്ടാ.
ആഹാ,
ചായ ഇല്ലാതെ എന്ത് ജീവിതം തസ്മീറിനല്ലേ?
നല്ലൊരു ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
എന്തായാലും എനിക്ക് വേണ്ട ചായ. എനിക്ക് വല്ല തണുത്ത വല്ല ജ്യൂസാ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഉപകാരമായേനെ.
ബബ്ലൂസ് തണുത്ത ജ്യൂസൊന്നും അല്ല കുടിക്കേണ്ടത്. നമ്മൾ രാത്രിയൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല സ്ട്രോങ് ടീ ആണ് കുടിക്കേണ്ടത്. അത് ബ്ലാക്ക് ടീ ആണെങ്കിൽ ബ്ലാക്ക് ടീ തന്നെയാണ്.
എന്നാ കുടിച്ചു. അത് ശരിയാണ്. പിന്നെ Night ride പോകുമ്പോഴും എല്ലാം പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ രാത്രിയിൽ ചായ കുടിക്കണം. അതെല്ലാരും വണ്ടി ഓടിക്കുന്ന ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അവർക്ക് ഉറക്കവും വരത്തില്ല, ഒരു ഉന്മേഷം വരുമെന്നാ പറയുന്നത്. എന്താണേലും എനിക്ക് ചായ വേണ്ട.
രസോ, ഒരു ചായ കുടിക്കാൻ വേണ്ടി ചെന്നപ്പോ ആദ്യം ചോദിച്ചത് സാർ ടോക്കൺ എടുക്ക്. ഒരു ചായക്ക് വേണ്ടി ടോക്കൺ എടുപ്പിച്ചു.
ആ,
ആ ചായക്ക് വാങ്ങിച്ച ഒരു ചായക്ക് 30 രൂപയാണ് വാങ്ങിച്ചത്.
അത് കൊള്ളാം. പിന്നെ നമ്മൾ ചെന്നപ്പോ തന്നെ അവിടെ കുറെ പേര് നമ്മളോട് വണ്ടി വന്ന് വലിയ വലിയ വണ്ടിക്കാര് വന്ന് നിർത്തുന്ന, അതായത് ഈ Travel വരുന്നവരില്ലേ, അവര് നമ്മളൊക്കെ കൈ കൊണ്ട് കാണിച്ച് ഇവിടുന്ന് കഴിക്കല്ലേ, ഫുഡൊന്നും കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞ് കാണിച്ചേട്ടാ. എന്ത് തന്നെയാണേലും ഞങ്ങളവിടെ നിന്ന് കഴിച്ചൊന്നുമില്ല.
അതെന്താന്നറിയോ, ഒന്നിനും കൊള്ളില്ലാത്ത തട്ടിക്കൂട്ട് ഫുഡും ഭയങ്കര ബ്ലേഡും.
ആണല്ലേ, അതായിരിക്കും പാവങ്ങള് നമ്മളോട് ഇങ്ങനെ കാണിച്ച്.
നമ്മുടെ ലഗേജ് ഒരു ലേശം ചരിഞ്ഞിരിക്കുവാണോ ബ്ലൂസ്?
ഒന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എത്ര എത്ര ബെൽറ്റ് വെച്ച് കെട്ടിയതാണത്?
ഇത് നമ്മൾ 6 ബെൽറ്റ് അടിച്ചിട്ടുണ്ട്.
എന്നിട്ട് ചടിക്കത്തില്ലല്ലോ, ഇന്ന് വരെ ചടിച്ചിട്ടുണ്ടാ?
സംഭവം ഇന്നൊരു ഒരു ഇതുമില്ല.
എത്ര ഇച്ചിരി ചരിഞ്ഞിരുന്നാ പോലും ഒന്നും വന്നിട്ടില്ല.
അത് നമ്മൾ കെട്ടുമ്പോഴത്തേക്കുള്ള ഇതാണ്.
അല്ല, ചരിഞ്ഞിരുന്നിട്ടും ഇതായിട്ട് അത് ഞാൻ കേറി ഇറങ്ങി കയറി ഇറങ്ങി ഇങ്ങനെ വരുന്നതാണ്.
ഓ
ഇച്ചിരി ചരിഞ്ഞൊക്കെ വരും ചായുമ്പോഴൊക്കെ.
ആ ചെറിയ ഒരു ഇത് ഒന്നും പറ്റത്തില്ല.
പക്ഷെ ഇതുവരെയായിട്ട് അങ്ങനെ ഒരു കുലുക്കം ഒരു ഇതുപോലും വന്നിട്ടില്ല, ഒരു പ്രശ്നം വന്നിട്ടില്ല.
നമ്മള് ഗോവയിൽ പോയപ്പോ ഒറ്റക്കെട്ടല്ലേ ഇവിടുന്ന് അവിടെ എത്തിയത്.
അങ്ങനെ ഇപ്പം തസ്മീന് ഇച്ചിരി ഉറക്കം വന്നില്ലേ? എനിക്കും ഉറക്കം വന്നായിരുന്നു. തസ്മീന് ഉറക്കം വന്നില്ല?
ചെറിയ ക്ഷീണം. പക്ഷെ എന്ത് തന്നെ പറഞ്ഞാലും അങ്ങോട്ട് പോയപ്പോ ഉള്ള ഉറക്കമൊന്നും ഇങ്ങോട്ട് വന്നപ്പോഴില്ലേ
എന്നാലും ഉറക്കം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മള് കള്ളം പറയേണ്ട ആവശ്യമില്ലല്ലോ, ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്.
ചെറിയ ക്ഷീണമുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ഒന്ന് നിർത്തിയാ ഇവിടെ കൊള്ളാന്നുണ്ടായിരുന്നു.
നമ്മൾ എവിടെ കിടക്കും, എവിടെ കിടക്കാനോ അപ്ലൂസിന് ഇഷ്ടം.
തസ്മീർ ചായ കുടി.
എനിക്കിങ്ങനെ വഴിയിലൊക്കെ കിടക്കാനാണ് ഇഷ്ടം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ് ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ചു പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ വിരിച്ച് ഇങ്ങനെ ഇട്ട് കിടക്കാൻ.
പക്ഷെ കിടക്കുന്നേക്കെ ഉള്ളു. നമ്മൾ അതുപോലുള്ള നമ്മുടെ സുരക്ഷിതത്വം കൂടെ നോക്കണം. നമ്മള് ആവശ്യമില്ലാത്ത സ്ഥലത്ത് കിടന്ന് പണി.
ഇത് വേണ്ട ബബ്ലൂസെ, ടോളാണ് കേട്ടോ. നമുക്ക് ടോളിൽ കിടന്നല്ലോ.
അയ്യോ, കിടക്കും എല്ലാരും ടോള്.
പിന്നെ ടോളിന്റെ സൈഡിലൊക്കെ ചെറിയ കടകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ കിടക്കും.
ആണല്ലേ?
പിന്നെ
ഇത് ഏത് ടോളാ?
ഇതിപ്പോ നമ്മളിപ്പോ നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂത്തുക്കുടിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തൂത്തുക്കുടി പോയിട്ട് നമ്മൾ നാഗർകോവിൽ കയറണം.
ഉം.
നാഗർകോവിൽ എത്തുമ്പോഴത്തേക്ക് നമ്മൾ ഏതാണ്ട് Kanyakumari ഒക്കെ ആയിട്ട് ഏതാ ഒരു 10-28 30 കിലോമീറ്ററോളം നമ്മൾ അടുക്കും.
ആണല്ലേ?
അന്നേരം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അവിടെ എവിടെയെങ്കിലും കിടക്കും.
പക്ഷെ നമുക്ക് ടെന്റ് ഉണ്ട്, ടെന്റ് അടിച്ച് കിടക്കാനും പറ്റത്തില്ല ഇപ്പൊ, അല്ലേ?
ഇതടിച്ച് കിടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടെന്റ് കുറച്ചുകൂടെ ഒക്കെ വലുതൊക്കെ ആയിരുന്നെങ്കിൽ നല്ല സുഖമായിരുന്നു രണ്ടുപേർക്ക് കിടക്കാൻ.
അല്ല, നമ്മള് ഇച്ചിരി കിടന്നിട്ട് പെട്ടെന്ന് നമുക്ക് പോകണ്ടല്ലേ, അതിന് വേണ്ടി ടെന്റൊക്കെ അഴിച്ച് കെട്ടി വെച്ചേക്കുന്ന ടെന്റൊക്കെ അഴിച്ച് ഇടേണ്ട ആവശ്യമാണ്.
അതെ അതെ. എന്തായാലും ആ ഇല്ല ഇല്ല, എന്തായാലും 2-3 മണിക്കൂർ നമ്മൾ കിടക്കും, റെസ്റ്റ് ചെയ്യും. നമുക്ക് അതിനുള്ള സമയമുണ്ട്, പേടിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ഇതുപോലെ Night ride ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കുക, നമുക്ക് തോന്നുന്ന സ്ഥലത്തൊന്നും പോയി കിടക്കല്. ഇതുപോലെ പെട്രോൾ പമ്പോ അതുപോലെ വേറെന്തെങ്കിലും നമുക്ക് തന്നെ സേഫ് ആയിട്ട് തോന്നുന്ന സ്ഥലത്ത് മാത്രമേ വണ്ടിക്കാർ വന്ന് കിടക്കുന്ന സ്ഥലങ്ങൾ കാണും.
ഈ വണ്ടിക്കാരൊക്കെ വന്ന് കിടക്കുന്ന സ്ഥലമുണ്ട്. ടൂർ പോകുന്ന ആൾക്കാരൊക്കെ കിടക്കുന്ന സ്റ്റേ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, ഏതെങ്കിലും നല്ല പെട്രോൾ സ്റ്റേഷന്റെ ഒക്കെ ഫ്രണ്ടിൽ. അന്നേരം നമ്മൾ അവിടെ സ്റ്റേ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് സ്റ്റേ ചെയ്യാം, ധൈര്യമായിട്ട് കിടക്കാം. അവിടെ മൊത്തം ക്യാമറയും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
അങ്ങനെയൊക്കെ കിടക്കാവുള്ളൂ. എന്തായാലും ഞങ്ങളിപ്പം അങ്ങനെയുള്ള സ്ഥലത്തേ കിടക്കത്തുള്ളൂ. അതിനുശേഷം ഇവിടെ വന്നപ്പോ ഒരു കൺഫ്യൂഷൻ അല്ലേ, ഇനി റൈറ്റിലോട്ടാണോ ലെഫ്റ്റിലോട്ടാണോ എന്നൊരു സംശയത്തിൽ വന്നപ്പോ പതറി നിന്ന്.
അതെ അതെ അതെ. എവിടെ പതറുന്നു.
കാരണം ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടും ക്ലിയർ ആകുന്നില്ല. എന്ത് പറ്റിയായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, ഗൂഗിൾ മാപ്പ് ഒക്കെ കറങ്ങി വരാനൊക്കെയാണ് പറയുന്നത്.
അതെന്താ അങ്ങനെയൊക്കെ കാണിക്കുവാ?
ഇത് ഗൂഗിൾ മാപ്പ് ചില സമയത്ത് അങ്ങനെയാണ് കാണിക്കുന്നത്, അങ്ങനെ കാണിക്കും. ഈ റോഡിന്റെ ഒക്കെ പണിയൊക്കെ കൊണ്ട് ഇതായിട്ട് ഇരിക്കുമായിരിക്കും.
ആണോ? ആണല്ലേ?
ചിലപ്പോൾ ലെഫ്റ്റിലേക്കായിരിക്കും പോകേണ്ടത്, പക്ഷെ നമ്മൾക്ക് അവിടെ റോഡ് കാണത്തില്ല.
ആ,
അന്നേരം ഇപ്പുറത്തൂടെ ലെഫ്റ്റ് കറങ്ങിയായിരിക്കും പോകുന്നത്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
അന്നേരം നമ്മളത് മനസ്സിലാക്കണം. ആ ആ അല്ലെങ്കിൽ പണി കിട്ടും.
ആണല്ലേ? അല്ല, പണി കിട്ടത്തില്ല ഇത്.
നമ്മൾ സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുക, ഇല്ലെങ്കിൽ ഇത് മനസ്സിലാക്കി എടുക്കണം അവിടെ. ഇല്ലെങ്കിൽ നമുക്ക് എട്ടിന്റെ പണി കിട്ടും.
ഇപ്പൊ ഞങ്ങൾ ആദ്യം ഓർക്ക് റൈറ്റിലോട്ട് പോകാന്ന്, പക്ഷെ പോകാഞ്ഞ ഭാഗ്യം, ലെഫ്റ്റിലോട്ട് തിരിച്ച ഭാഗ്യം.
ആ അതെ.
ദേ ഇതിലെയാണ് പോകേണ്ടത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് കണ്ടില്ലേ, ഇവിടെ ദേ thank you visit again.
ഇവിടെ ഇവിടെ നിന്ന് എത്ര kilometer? ഇനി
എനിക്ക് നാഗർകോവില് വല്ല ആയോ?
ആ എന്ന് തോന്നുന്നു. നാഗർകോവിലായിട്ടില്ല.
ഇല്ല,
ഇല്ല, തൂത്തുക്കുടിയായി. തൂത്തുക്കുടിയാണ് ഇത്, തൂത്തുക്കുടിയാണ് കേട്ടോ.
തൂത്തുക്കുടി തൂത്തുക്കുടി
ഇവിടുന്ന് നാഗർകോവിലേക്ക് ഏതാണ്ട് 50 കിലോമീറ്റർ മേളിലുണ്ടെന്ന് തോന്നുന്നു.
ആണല്ലേ?
ഉം.
പക്ഷെ എനിക്കാണെ ഉറക്കം വരുന്നുണ്ടല്ലോ.
എന്തായാലും നമ്മള് നാഗർകോവിൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റേ ചെയ്യാം, സുഖമായിട്ട് സ്റ്റേ ചെയ്യാം. കാരണം നമുക്ക് സമയമുണ്ട്. നമ്മള് അതിരാവിലെ Kanyakumari യിലേക്ക് ഓടിച്ചെന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. നമുക്ക് റൂമൊക്കെ
കുറച്ചൊക്കെ താമസിച്ച് ഇച്ചിരി തിരക്കൊക്കെ ആകുമ്പോഴേ നമ്മളവിടെ പോയി നിന്നിട്ട് കാര്യം.
അന്നേരം നമുക്ക് പിന്നെ ഇവിടെ നമുക്ക് എവിടെയെങ്കിലും ഒരു 4 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു 9 മണിയോട് 10 മണിയോട് കൂടി നമുക്ക് അവിടെ ചെല്ലാം, അല്ലേ?
പക്ഷെ നമ്മളിവിടെയൊക്കെ റൂം എടുത്തിട്ടും കാര്യമില്ല, കാരണം ഇത്രയേ ഉള്ളൂ. ഇത്രയും എടുത്ത റൂം എടുത്താലും നമുക്ക് നഷ്ടമേ വരത്തുള്ളൂ.
തുച്ഛമായ മണിക്കൂറല്ലേ ഇല്ല.
ഇതാകുമ്പോ നമുക്ക് ഇച്ചിരി കിടന്നിട്ട് അങ്ങ് പോയി രാവിലെ പോയി Kanyakumari ചെന്ന് റൂം എടുക്കുക. അതാകുമ്പോ കുഴപ്പം. പക്ഷെ എനിക്ക് ഉറക്കം സഹിക്കാൻ, ഞാനിങ്ങനെ തസ്മീനോട് ഇടയ്ക്ക് പറയുന്നുണ്ട്, നിർത്ത് നിർത്ത്, അവിടെ കിടന്ന് ആ കടയുടെ അവിടെ നിർത്തി, ഈ കടയുടെ അവിടെ നിർത്ത്. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാല് എനിക്ക് കിടക്കണം എനിക്ക് കിടക്കണം, നിക്കി നിക്കെന്ന് പറഞ്ഞ് ഇവിടം വരെ ആയി.
പക്ഷെ
ആ.
പ്ലസ് വേറൊരു കാര്യമുണ്ട്.
ഉം.
നമ്മളെപ്പോഴും ഈ ഒരു 600-700 കിലോമീറ്റർ ഒക്കെ നമ്മൾ പോകുമ്പോഴത്തേക്ക് നമ്മൾ റൂമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല.
ഉം.
അതൊരു രസമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും റെസ്റ്റ് ചെയ്യുക, നമ്മുടെ ടെന്റ് ഉണ്ടെങ്കിൽ ടെന്റ് അടിക്കുക, ഒരു 2-3 മണിക്കൂർ നമ്മളൊന്ന് കിടക്കുക, എന്നിട്ട് നമ്മൾ പോവുക. കാരണം നമുക്ക് കിട്ടേണ്ട സമയം എന്താണെന്നറിയോ? നമുക്ക് ഈ രാത്രി 2, 3, 4, 5, 6, രാവിലെ 6 മണി വരെ നമുക്ക് ട്രാഫിക് ഇല്ലാതെ ചുമ്മാ ഓടി പോകാൻ പറ്റുന്ന ഇതാ.
ഓടിച്ചു പോവാൻ പറ്റും.
നമ്മുടെ എഞ്ചിൻ ചൂടാകത്തില്ല, നമ്മൾ ടയേർഡ് ആകത്തില്ല, വലിയ പൊടികൾ ഉണ്ടാകത്തില്ല.
ആ.
അത് നല്ല സുഖമായിട്ട് നമുക്ക് റൈഡ് ചെയ്ത് പോകാം.
പക്ഷെ ഇനിയിപ്പൊ നിങ്ങള് നൈറ്റ് റൈഡൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫുള്ള് ഉറങ്ങായെന്ന് ഒരിക്കലും നിങ്ങൾ വണ്ടി ഓടിക്കരുത് കേട്ടാ, ഭയങ്കര അപകടമാണ്.
അത് ചെയ്യരുത്.
ഇതുപോലെ അത്രയ്ക്ക് ഉറക്കം വരുവാണെങ്കിൽ ചായ കുടിച്ചാലും ഒക്കെ ഒരു പരിധിയേ നമുക്ക് പറ്റത്തുള്ളൂ.
അതെ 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 അതെ.
നമ്മൾ എവിടെയെങ്കിലും അരമണിക്കൂറെങ്കിലും ഇടവിട്ട് ഇടവിട്ട് നിങ്ങൾ അത്രയ്ക്ക് തോന്നുന്നു കിടന്ന് ഇച്ചിരി ഉറങ്ങി ചുമ്മാ എങ്കിലും കിടന്നിട്ടേ പോവാള് കേട്ടോ, അല്ലെങ്കിൽ അത് ദോഷം ചെയ്യും.
കിട
എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ദേ ഇവിടെ എന്തോ ഒരു ബോർഡൊക്കെ കാണുന്നുണ്ട്.
Kanyakumari, തെങ്കാശി ആണോ?
തെങ്കാശി ആണോ?
അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
ഇനി തെങ്കാശിയാണോ? അത് തൂത്തു.
അല്ലല്ല, ഇനി നമ്മൾ തൂത്തുക്കുടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ തെങ്കാശിയൊന്നുമല്ല, നാഗർകോവില്. ഉം. നാഗർകോവില് എത്തിക്കഴിഞ്ഞാൽ നാഗർകോവിലിൽ നിന്ന് ഏതാണ്ട് ഒരു 10-30 കിലോമീറ്റർ ഉള്ളു.
ഇവരെ എത്തുന്നതാണ് അല്ലേ?
ആ, പക്ഷെ നമ്മള് എനിക്ക് വലിയ ക്ഷീണം പിന്നെ സുഖമായിട്ട് അറിഞ്ഞു.
പക്ഷെ പെട്ടെന്ന് എത്തിയില്ലേ? അറിഞ്ഞില്ല. പക്ഷെ ഇത്രയും ദൂരം നമ്മൾ വണ്ടി ഓടിച്ച് വന്നത് അറിഞ്ഞില്ല കേട്ടാ.
നമ്മൾ നല്ല എൻജോയ് ചെയ്താണ് കേട്ടാ. ഈ കംപ്ലീറ്റ് ഡ്രൈവ് നല്ല രീതിയിൽ എൻജോയ് ചെയ്താണ് നമ്മൾ വന്നത്. വളരെ ഹാപ്പി ആയിരുന്നു. ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോഴത്തേക്കും നമ്മൾ സന്തോഷിച്ചാണ് വരുന്നത് അല്ലെ?
എന്തായാലും കൊള്ളായിരുന്നു ഈ ധനുഷ്കോടി ട്രിപ്പ്, അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത്. ഇനിയിപ്പം Kanyakumari യിൽ ചെന്നിട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇതുപോലൊന്നും ഒരുപാട് കാണാനുള്ള സ്ഥലമൊന്നും ഇല്ല. എന്ത് തന്നെയാണെങ്കിലും നമ്മളിതേ ഇവിടെ വണ്ടി നിർത്തി. ഈ എവിടെ സ്ഥലം?
ഇതിപ്പോ നാഗർകോവില്
ആ, ഇപ്പൊ നാഗർകാവില് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മള് ഇവിടെ പെട്രോൾ പമ്പ് അപ്പൊ നമുക്ക് ഒരുപാട് ആൾക്കാർ വണ്ടി നിർത്തി കിടക്കുന്നുണ്ട് കേട്ടോ.
പെട്രോൾ പമ്പിൽ ഒരുപാട് ആൾക്കാർ വന്ന് കിടപ്പുണ്ട്.
അപ്പൊ നമ്മൾ അവിടെ വണ്ടി ഒതുക്കി. ഇനി നമ്മള് ഉറങ്ങാതെ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ചുമ്മാ എങ്കിലും കിടക്കും. എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലത്ത് കിടന്ന് ഉറക്കം വരത്തില്ല.
കണ്ട, ഇത് കണ്ട പെട്രോൾ സ്റ്റേഷൻ എല്ലാരും കിടന്നുറങ്ങുവോ കണ്ട.
തസ്മീറിന് അത്ര ഉറക്കം വരുന്നെന്ന് പറയുന്നുണ്ട്. എന്തായാലും തസ്മീർ എവിടെ കിടന്നാലും ഉറങ്ങും കേട്ടോ. ഞാൻ എന്തായാലും ഞങ്ങളുടെ ഷീറ്റൊക്കെ ഉണ്ട്, ഇവിടെ ഒരു സ്ഥലം കിട്ടി കിടക്കുവാണ്.
അയ്യോ.
കാരണം എന്താണെന്നറിയാം, അവിടെ നമ്മളെ ധൈര്യമായിട്ട് കിടക്കണം. നാല് വശവും ക്യാമറയും കാര്യങ്ങളാണ്.
അതെ,
ഇപ്പൊ ഒരുപാട് ആൾക്കാർ അവിടെ വന്ന് ഇങ്ങനെ വണ്ടിയായിട്ട് കിടക്കുന്നത്.
കിടക്കുന്നു.
ഇവിടെ പോലീസുകാരുൾപ്പെടെ പെട്രോളിങ്ങിനുള്ളതാണ്. എന്നിട്ട് നമുക്ക് ഇവിടെ പോലീസിന്റെ നിരീക്ഷണത്തിലുള്ള സ്ഥലമാണ്. ഇവിടെ അല്ല, എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലുള്ള സ്ഥലം ഉണ്ടാകും.
ആ, അങ്ങനെയുള്ള സ്ഥലത്ത്
എന്നിട്ട് നമുക്ക് ധൈര്യമായിട്ട് അവിടെ കിടക്കാം. കാരണം നമ്മൾ ചെല്ലുന്നതും വണ്ടി വെക്കുന്നതും പോലീസ് കൺട്രോൾ റൂമിൽ തന്നെ ഇത് കണ്ടോണ്ടിരിക്കുമല്ലോ.
അതെ.
മനസ്സിലായി? അന്നേരം പിന്നെ നമുക്ക് ധൈര്യമായിട്ട് കിടക്കാം. അങ്ങനെ ബബ്ലൂസും കിടക്കുക അല്ലെ?
ഉം. അയ്യോ, ഞാൻ കടന്നു കഴിഞ്ഞ് എഴുന്നേറ്റ്. കാരണം ഇടവിട്ട് ഇടവിട്ട് ഞാനിങ്ങനെ എഴുന്നേറ്റ് ഇരിക്കും കിടക്കും.
ബബ്ലൂസ് പേടിച്ച് എഴുന്നേറ്റൊക്കെ നോക്കും ഇടക്ക്.
ആ, എനിക്ക് ഉറക്കമേ വരുന്നില്ല. ഇന്ന് വരെ ഇതുപോലെ Travel ചെയ്തിട്ട് ഞാൻ രാത്രി ഇതുപോലെ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങിയിട്ടേ ഇല്ല. പക്ഷെ തസ്മീർ ഭയങ്കര ഉറക്കമാ. ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞാണ് കിടക്കുന്നത്. എന്ത് തന്നെയാണേലും ആ തസ്മീർ ഉറങ്ങി, ഞാൻ ദേ ഇവിടെ തന്നെ ഇരിക്കും.
ഞങ്ങളെന്തായാലും
ഇപ്പൊ നമ്മള് രാവിലെ ആയി, തസ്മീർ പള്ളിയേക്കാൻ പോയി. എന്തായാലും ഇനി നമ്മള് എവിടെയെങ്കിലും കയറി ഒന്ന് ചായയൊക്കെ കുടിച്ച് ഒന്നും കൂടെ ഫ്രഷ് ആണ് അല്ലേ? ഒരു എനർജി കിട്ടി.
ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ കഷ്ടിച്ച് ഉള്ളു.
എന്താ അതെ, രാവിലെ ആയപ്പോ ഇവിടെ മൊത്തം നമ്മൾ കണ്ടു കേട്ടാ. രാത്രി ആയപ്പോ നമുക്ക് ഇവിടെ അത് കാണാൻ പറ്റിയില്ല. ജസ്റ്റ് വണ്ടി നിർത്തുക, കിടക്കുകയായിരുന്നു.
അന്നേരം നമുക്ക് പോകാലോ ബബ്ലൂസേ.
നീ കണ്ട ഒരുപാട് വണ്ടിക്കാർ കിടന്നിട്ട് ഇപ്പൊ പോകല.
അന്നേരം നമുക്ക് അടുത്ത വീഡിയോ ഉണ്ട് കേട്ടോ എന്റെ ബാക്കി.
അപ്പൊ ഇതിന്റെ ബാക്കി കാഴ്ചകൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
Bye bye.